തെലുങ്കാനയിൽ നിന്നും 40 പേരുമായി എരുമേലിയിലെത്തിയ തീർത്ഥാടക സംഘം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഓട്ടോറിക്ഷകളിലായി കാളകെട്ടി അമ്പലത്തിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ വെച്ചാണ് രാഹുൽ എന്ന സ്വാമിയുടെ ബാഗ് നഷ്ടപ്പെട്ടത് മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇവിടെ മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന MVI നജീബിനെയും ഡ്രൈവർ അജേഷിനെയും വിവരം അറിയിക്കുകയായിരുന്നു. ഇവർ എരുമേലി സേഫ് സോൺ കൺട്രോൾ റൂമിലെ MVI ജയപ്രകാശിന് വിവരം കൈമാറി. തുടർന്ന് കൺട്രോൾ റൂമിന്റെ നിർദ്ദേശപ്രകാരം സേഫ് സോൺ QRT ടീമിലെ AMVI Sebastian, driver Reji A സലാം എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ എരുമേലി ബസ് സ്റ്റാൻഡിലെ ഓട്ടോ സ്റ്റാൻഡിൽ ഷാജി എന്നയാളുടെ ഓട്ടോയിൽ മറന്നുവെച്ച ബാഗ് കണ്ടെത്തി. വിവരം തീർത്ഥാടകരെ അറിയിച്ചതോടെ ഇവർ കൺട്രോൾ റൂമിലെത്തി ബാഗ് കൈപ്പറ്റി. തുടർന്ന് ദർശനത്തിനായി തീർത്ഥാടകർ ശബരിമലയിലേക്ക് യാത്ര തിരിച്ചു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.